തൊഴിലാളികൾക്ക് അടിയന്തര ധനസഹായം നൽകണമെന്ന് എഐടിയുസി. കനത്ത മഴയും നീരൊഴുക്ക് ശക്തി പ്രാപിച്ച് ചേടിയിടിഞ്ഞതുമൂലം മത്സ്യത്തൊഴിലാളികളുടെ തൊഴിലുപകരണങ്ങളായ ചീനവലയും ഊന്നിയും തകർന്നു. വീശൽ വലയും നശിച്ചു. മത്സ്യത്തൊഴിലാളികൾക്ക് തൊഴിൽ ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത്. കൊടുങ്ങല്ലൂർ താലൂക്കിലെ ആനാപ്പുഴ മേഖലയിലാണ് ഈ സ്ഥിതി ഉണ്ടായിട്ടുള്ളത്.
സർക്കാർ ശ്രദ്ധ ചെലുത്തി മത്സ്യ വകുപ്പും മുഖ്യമന്ത്രിയും വേണ്ട പരിഗണന അവർക്ക് നൽകിയില്ലെങ്കിൽ അവർ ആത്മഹത്യയിലേക്ക് നീങ്ങുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് എത്രയും പെട്ടെന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് ആവശ്യമായ ഇടപെടലുകൾ നടത്തി അവരുടെ പട്ടിണിയും ദുരിതങ്ങളും അവസാനിപ്പിക്കാൻ. ഇപ്പം ചേണി ഇടിഞ്ഞാണ് ഇപ്പം ഇത് വന്നേക്കണത്. കായലിലൂടെ ഒഴുക്ക് ശക്തമായ കൂടി ചേണി വന്ന് ഊന്നിയെല്ലാം ഇപ്പോൾ പുറകെ ഇപ്പോൾ അവിടെ നിന്ന് പായൽ കോൾ നിലയങ്ങളിൽ നിന്ന് പായലുകൾ തള്ളി ഇനിയിപ്പോൾ പുറകെ കൊളവാഴയും കെട്ട് ചങ്ങാടം പോലെ വന്ന് അതും ഇത് ഈ അവസ്ഥയിലേക്കാണ് ജനങ്ങൾ പോകണം. അപ്പം ഇതെന്നെല്ലാം ഒരു ശാശ്വത പരിഹാരം കാണാൻ സർക്കാർ വേണ്ട രീതിയിൽ ഇടപെടണമെന്ന് മാത്രം സർക്കാരിനോട് അപേക്ഷിക്കണം. അതിനൊപ്പം ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടായ നഷ്ടങ്ങൾക്ക് ഒരു പരിഹാരമെന്നോണം അടിയന്തര സഹായം നൽകി അവരെ സംരക്ഷിക്കണമെന്നും സർക്കാരിനോട് വിനീതമായ
സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും തൊഴിൽ നഷ്ടം സംഭവിച്ച തൊഴിലാളികൾക്ക് സാമ്പത്തിക സഹായം നൽകണമെന്നും തൊഴിലുപകരണ നഷ്ടങ്ങൾ പരിഹരിക്കാൻ നടപടി ഉണ്ടാകണമെന്നും തൃശൂർ ജില്ലാ മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ എഐടിയുസി ജില്ലാ സെക്രട്ടറി കെ സി സതീശൻ സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടു.
കാരണം മത്സ്യത്തൊഴിലാളികളുടെ യഥാർത്ഥ അവസ്ഥ അറിയണമെങ്കിൽ അവരായിട്ട് അടുത്ത് വഴി അവർ പ്രളയം വരുമ്പോൾ അവരെ രക്ഷയ്ക്ക് വിളിച്ചിട്ടും അത് കേരളത്തിൻ്റെ സൈന്യമാണ് അതാണ് ഇതെന്ന് അവർ പുകഴ്ത്തിയിട്ട് മാത്രം കാര്യമില്ല. അവരുടെ യഥാർത്ഥ ജീവിതം എന്താണെന്ന് അറിയണമെങ്കിൽ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ അവർ ഉപജീവനമാർഗം ആകെ താറുമാറായി. ഇന്നിപ്പോൾ ജീവിച്ച ലക്ഷക്കണക്കിന് രൂപ മുതൽ മുടക്കിയിട്ടാണ് നമ്മൾ ഊന്നിയായാലും മറ്റു കൂടുകൃഷിയും എല്ലാം ഇറക്കി ചെയ്യുന്നത്. അതിപ്പോൾ ഈ സീസൺ തന്നെ താറുമാറാക്കി എല്ലാം കംപ്ലീറ്റ് വലയും കീറി അവരുടെ തൊഴിലുപകരണങ്ങളെല്ലാം നശിച്ച് ഊന്നി എല്ലാം നഷ്ടപ്പെട്ട് അവർ പട്ടിണിയിലേക്ക് പോകുന്നു. ഇനിയെങ്കിലും സർക്കാർ മത്സ്യത്തൊഴിലാളികളുടെ നേരെ കണ്ണു തുറന്നില്ലെങ്കിൽ, പ്രത്യേകിച്ച് കായലോരം കടലോരം ദുരിതത്തിലാണ്, അതിൻ്റെ ഒപ്പം തന്നെ കായലോര മത്സ്യത്തൊഴിലാളികളുടെ അവസ്ഥ വളരെ പരിതാപകരം, അല്ലെങ്കിൽ പട്ടിണി, മുഴുവൻ പട്ടിണിയിലേക്ക് പോയിരിക്കുന്നു. ഇപ്പോൾ അവർ കടം കൊണ്ടും അതൊക്കെയാണ് ഈ ഊന്നിയെടുത്തതും. അവർ ഈ ഒരു സീസൺ പ്രതീക്ഷിച്ചുകൊണ്ട്, ഈ വർഷക്കാല സീസൺ പ്രതീക്ഷിച്ചുകൊണ്ട് ആണ് ഈ വല. ഇനിയിപ്പോൾ ഈ 1.5 മാസത്തെ ഇത് കഴിഞ്ഞാൽ ഈ സീസൺ അവസാനിക്കണം. ആഗസ്റ്റ് 1-ഓടുകൂടി ഈ സീസൺ അവസാനിക്കും. അതിക്ക് മുമ്പ് എന്തെങ്കിലും കിട്ടി നമ്മളുടെ പട്ടിണിയെങ്കിലും മാറ്റാൻ കഴിയുമെന്നുള്ളൊരു അവസ്ഥയിൽ നിന്ന് അതും ഇപ്പോൾ മുഴുവൻ പട്ടിണിയിലേക്കും ഇന്ന് ഇനിയിപ്പോൾ ഈ വല ശരിയാ, ഒരു വല റെഡിയാക്കി എടുക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു 35,000 40,000 രൂപ ചിലവ് വരും.